സിസ്റ്റർ അഭയയുടെ കൊലപാതകം നടന്നിട്ട് ഇന്ന് മുപ്പത്തിമൂന്ന് വർഷം. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച കൊലക്കേസിലെ സിസ്റ്റർ അഭയയുടെ മൃതദേഹം കണ്ടെടുത്ത ദിവസമാണ് ഇത്. ആത്മഹത്യയാണെന്ന് സംസ്ഥാന പോലീസും ക്രൈംബ്രാഞ്ചും ആദ്യം തള്ളിയിരുന്നുവെങ്കിലും ആക്ടിവിസ്റ്റ് ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ഒറ്റയാൾ പോരാട്ടം മൂലം സി ബി ഐ അന്വേഷിക്കുകയും പിന്നീട് നന്ദകുമാർ നായരുടെ നേതൃത്വത്തിലുള്ള സി ബി ഐ സംഘം അത് കൊലപാതകമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് കോട്ടയം ക്നാനായ കത്തോലിക്ക രൂപതയുടെ കീഴിലുള്ള പയസ് ടെൻത്ത് കോൺവെന്റിലെ കിണറിൽ കണ്ടെത്തിയതാണ് സിസ്റ്റർ അഭയ കൊലക്കേസിന് ആധാരമായ സംഭവം. കോട്ടയം ജില്ലയിലെ അരീക്കരയിൽ ഐക്കരക്കുന്നേൽ വീട്ടിൽ എം തോമസിന്റെ മകളായിരുന്നു അഭയ. മരിക്കുന്ന സമയത്ത് കോട്ടയം ബി സി എം കലാലയത്തിൽ രണ്ടാം വർഷ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് ഈ കേസിലെ കോടതി വിധി വന്നു. ഒന്നാം പ്രതി ഫാദർ കോട്ടൂരിനും മൂന്നാം പ്രതി സിസ്റ്റർ സ്റ്റെഫിക്കും ജീവപര്യന്തം തടവും പിഴയുമാണ് വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിനായിരുന്നു ചരിത്രപ്രധാനമായ വിധി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിനാണ് ബി സി എം കോളേജ് വിദ്യാർത്ഥിനിയായിരുന്ന സിസ്റ്റർ അഭയെ ഹോസ്റ്റൽ മുറിയിലെ വളപ്പിലെ കിണറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനഞ്ച് വർഷം മുൻപ് തിരുവനന്തപുരത്തെ ചീഫ് കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടിൽ തിരുത്തൽ വരുത്തിയതായി ഒരു ഇംഗ്ലീഷ് പത്രമാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. ഇതിനിടെ സിസ്റ്റർ അഭയയുടെ കൊലപാതക കേസ് അന്വേഷിച്ച മുൻ A S I V V Augustine രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി അഞ്ചിന് ആത്മഹത്യ ചെയ്തു. സി ബി ഐ ചോദ്യം ചെയ്ത അഗസ്റ്റിനെ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി അഞ്ചിന് കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച നിലയിൽ ചിങ്ങവനം ചാലിച്ചിറയിലെ വീട്ടിൽ കണ്ടെത്തുകയായിരുന്നു. തന്റെ മരണത്തിന് ഉത്തരവാദി സി ബി ഐ ആണെന്ന് പറയുന്ന നാലു വരിയുള്ള ഒരു ആത്മഹത്യാ കുറിപ്പ് ജഡത്തിന്റെ സമീപത്ത് നിന്ന് കണ്ടെടുത്തിരുന്നു. അഭയ ആത്മഹത്യയുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത് അന്ന് കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന അഗസ്റ്റിനായിരുന്നു. അഭയ കൊല്ലപ്പെട്ടതിനു ശേഷം ആദ്യം പയസ് ടെൻത്ത് കോൺവെന്റിൽ എത്തിയ അഗസ്റ്റിൻ കേസ് സംബന്ധിച്ച നിർണായകമായ പല തെളിവുകളും നശിപ്പിച്ചുവെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. പലതവണ ഇയാളെ സി ബി ഐ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. സിസ്റ്റർ അഭയ മരിച്ച സമയത്ത് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന എഴുപത്തിയഞ്ച് വയസ്സുള്ള അഗസ്റ്റിൻ കേസ് അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ മാപ്പുസാക്ഷിയാകാൻ തയ്യാറായിരുന്നു. പിന്നീട് നിലപാട് മാറ്റുകയും ചെയ്തു. കേസന്വേഷണത്തിനിടെ അദ്ദേഹത്തിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് സി ബി ഐ സംഘം വ്യക്തമാക്കി. കോട്ടയം ചാലച്ചിറയ്ക്ക് സമീപം മകന്റെ വീടിന് സമീപം ഞരമ്പ് മുറിച്ചാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഈ കൊലക്കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി എട്ട് നവംബർ പതിനെട്ട്, രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി Father Thomas Kottoor, Father Jose Poothrikayil, Sister Sephy എന്നീ മൂന്ന് പേരെ സി ബി ഐ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തു. അഭയ താമസിച്ചിരുന്ന പയസ് ടെൻത്ത് കോൺവെന്റിനു സമീപത്തു നിന്നും സി ബി ഐ സംഘം കസ്റ്റഡിയിലെടുത്ത സഞ്ജു പി മാത്യു എന്നയാൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. അറസ്റ്റ് ചെയ്ത മൂന്ന് പ്രതികളെയും രണ്ടായിരത്തി എട്ട് നവംബർ പത്തൊൻപതിന് കോടതിയിൽ ഹാജരാക്കുകയും കോടതി പ്രതികൾക്ക് ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി സി ബി ഐ കസ്റ്റഡിയിൽ വിട്ടു. സി ബി ഐ ഇവരെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കി. സിസ്റ്റർ അഭയയെ കൊല്ലാൻ മുഖ്യ പങ്ക് വഹിച്ച പ്രതി തോമസ് കോട്ടൂർ ആണെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. കൊലപാതകം, കൊലപാതകം ചെയ്യാൻ പൊതുവായ ഉദ്ദേശം എന്നീ വകുപ്പുകൾ അനുസരിച്ചുള്ള കുറ്റങ്ങളാണ് സി ബി ഐ അദ്ദേഹത്തിന്റെ മേൽ ചുമത്തിയത്. സിസ്റ്റർ അഭയയെ തലയ്ക്ക് ആദ്യം അടിക്കുന്നത് ഫാദർ കോട്ടൂരാണെന്ന് സി ബി ഐ ആരോപിച്ചിരുന്നു. Father Thomas Kottoor B C M കോളേജിൽ സൈക്കോളജി വിഭാഗം അധ്യാപകനായിരുന്നു.
അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഫാദർ തോമസ് കോട്ടൂർ കോട്ടയം അതിരൂപത ചാൻസലറായി പ്രവർത്തിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചത്. കൂടാതെ അഞ്ചു ലക്ഷം രൂപ പിഴയും വിധിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്നിനായിരുന്നു വിധി വന്നത്. സിസ്റ്റർ അഭയയെ തലയ്ക്കടിക്കാൻ ഫാദർ തോമസിന് കൂട്ടുനിന്ന ഫാദർ ജോസ് പൂതൃക്കയിൽ രണ്ടാം പ്രതിയാണ്. കൊലപാതകത്തിൽ ഫാദർ കോട്ടൂരിനോടൊപ്പം പങ്കാളിയായെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. നിലത്ത് വീണ അഭയെ കിണറ്റിലേക്ക് എറിയാൻ ഫാദർ കോട്ടൂരിനോടൊപ്പം ഫാദർ പൂതൃക്കയിലും കൂട്ടുനിന്നതായി സംശയിച്ചിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ഫാദർ കോട്ടൂരിനോടൊപ്പമാണ് ഫാദർ പൂതൃക്കയിലും പോയത്. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ കാസർഗോഡ് ജില്ലയിലെ രാജപുരം സെന്റ് പയസ് ടെൻത്ത് കോളേജിലെ പ്രിൻസിപ്പളും മലയാളം അധ്യാപകനുമായി പ്രവർത്തിക്കുകയായിരുന്നു ജോസ് പൂതൃക്കയിൽ. സിസ്റ്റർ അഭയ കേസിൽ ഒന്നും രണ്ടും പ്രതികൾക്കൊപ്പം കുറ്റകൃത്യങ്ങളിൽ പങ്കുചേർന്ന വ്യക്തിയാണ് sister Steffi. C B I ആരോപിക്കുന്ന പ്രകാരം ഫാദർ കോട്ടൂർ അഭയയുടെ തലക്കടിച്ചപ്പോൾ രണ്ടാം പ്രതി ഫാദർ പൂതൃക്കയിലിനോടൊപ്പം കുറ്റകൃത്യത്തിന് സിസ്റ്റർ പ്രേരണ നൽകി. ഒന്നും രണ്ടും പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സിസ്റ്റർ സ്റ്റെഫിക്ക് കൊലയുമായി ബന്ധമുള്ള കാര്യം സി ബി ഐക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ സിസ്റ്റർ സ്റ്റെഫി തിരുവല്ല സെന്റ് ജോസഫ് കോൺവെന്റിലെ അന്തേവാസിയായിരുന്നു. പ്രതികൾ തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് സിസ്റ്റർ അഭയ സാക്ഷിയായതിലുള്ള മാനഹാനി ഭയന്നാണ് ഇവരെ കൊന്നത് എന്ന് സി ബി ഐ തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരം സി ബി ഐ കോടതി പ്രതികളായ ഫാദർ തോമസ് കോട്ടൂരും സിസ്റ്റർ സ്റ്റെഫിയും കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ചു. മരണ ദിവസം അഭയ നേരത്തെ പഠിക്കാൻ എഴുന്നേറ്റ് മുഖം കഴുകാൻ അടുക്കളയിലേക്ക് പോയിരുന്നതായി സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ട് വൈദികരും കന്യാസ്ത്രീയും ഉൾപ്പെട്ട ചില ലൈംഗിക പ്രവർത്തനങ്ങൾക്ക് അവൾ ദൃക്സാക്ഷിയായെന്നും താൻ കണ്ടത് വെളിപ്പെടുത്തുമെന്ന് ഭയന്നതിനാലാണ് കൊലപ്പെടുത്തിയതെന്നും കുറ്റപത്രം അനുമാനിക്കുന്നു. ആദ്യം കോടാലി കൊണ്ട് ആക്രമിക്കുകയും പിന്നീട് കിണറ്റിൽ തള്ളുകയുമായിരുന്നുവെന്ന് സി ബി ഐ അവകാശപ്പെട്ടു. കേസ് കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചെങ്കിലും പ്രതികൾ നിരപരാധികളാണെന്ന് പറഞ്ഞ് സഭ പ്രതികൾക്കൊപ്പം നിന്നു. ഈ കേസിൽ പ്രതികളുടെ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജഡ്ജി ഹേമയുടെ കണ്ടെത്തലുകൾ അന്വേഷിക്കേണ്ടതായിരുന്നില്ലേ? സിസ്റ്റർ സ്റ്റെഫിക്ക് കന്യാചർമ്മം വെച്ച് പിടിപ്പിച്ചു എന്നുള്ള ആരോപണത്തിന്റെ നിജസ്ഥിതിയും അന്ന് കണ്ടെത്തേണ്ടതായിരുന്നില്ലേ? പ്രത്യേകിച്ച് ഇന്ത്യയിൽ അങ്ങനെ ഒരു സർജറി അന്ന് സൗകര്യമില്ലാതിരിക്കുകയും അവർ ഇന്ത്യക്ക് പുറത്ത് പോയിട്ടില്ലാതിരിക്കുകയും ചെയ്തപ്പോൾ ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാവുകയാണ്.